പ്രകാശ് ജാവദേക്കറെ കണ്ടത് തെറ്റായി പോയെന്ന് ദേവികുളം മുൻ എം എൽ എയും സി പി എം നേതാവുമായ എസ് രാജേന്ദ്രൻ. കൂടിക്കാഴ്ച തെറ്റായ സമയത്തായി പോയെന്നും സി പി എം നേതാക്കളോട് ക്ഷമാപണം നടത്തിയെന്നും രാജേന്ദ്രൻ പറഞ്ഞു. ഡൽഹിയിൽ പോയത് ബന്ധുവിന്റെ വിവാഹമാണ്. പ്രകാശ് ജാവദേക്കർ പാർട്ടിയിലേക്ക് ക്ഷണിച്ചുവെന്നും സി പി എം അംഗത്വം പുതുക്കില്ലെന്നും എസ് രാജേന്ദ്രൻ പ്രതികരിച്ചു.
ഇപ്പോൾ സജീവ പ്രവർത്തകനല്ല. ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം വെച്ച് ദൊരയുടെ ഒരു ആവശ്യത്തിന് വേണ്ടി പോയതാണ്. ഒരു കാര്യം എൻ്റെ തലയിൽ വേണമായിരുന്നു. ഇത് ഈ പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ കൂടെ പോകേണ്ടതില്ല എന്നുള്ളൊരു ബോധം എനിക്ക് വേണമായിരുന്നു. അത് അങ്ങനെ വിട്ടുപോയി എന്നുള്ളത് ശരിയാണ്. ആ, അത് ശരിയാണ്, തെറ്റായിപ്പോയി എന്നുള്ളത്.
ഈ സന്ദർശനം കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ സി പി എമ്മിന്റെ നേതാക്കൾ ആരെങ്കിലും താങ്കളെ
വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു. രാത്രി തന്നെ വിളിച്ചു, ഇത് എന്താണ് ടി വിയിൽ ഓടണമെന്ന്, ഇത് ടി വി മുഴുവൻ ഇങ്ങനെ ഇരിക്കാനാണോ, ആണ്ടുകളോളം ഇങ്ങനെ ഇരിക്കാനാണോ ഉദ്ദേശിക്കുന്നതെന്ന് എന്നെ വിളിച്ച നേതാവിനോട് സോറി പറയുകയും ചെയ്തിട്ടുണ്ട്. ഒരു വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്. പാർട്ടിക്കകത്ത് നിന്ന് ഒരാൾ പാർട്ടിയെ ചതിച്ചു എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. എനിക്കത് അങ്ങനെ അത്ര ബുദ്ധിമുട്ടില്ല. മെമ്പർഷിപ്പ് ഇപ്പോഴും പുതുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലല്ലോ.
ഈ പ്രത്യേക സാഹചര്യത്തിൽ സി പി എമ്മും രാജേന്ദ്രന്മേൽ സമ്മർദ്ദം ശക്തമാക്കുന്നുണ്ട്. എസ് രാജേന്ദ്രൻ ഈ മാസം മുപ്പത്തിയൊന്ന് മുതൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കായി പ്രചാരണം നടത്തുമെന്ന് സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. രാജേന്ദ്രന് സി പി എം കൂച്ചുവിലങ്ങിടില്ല. രാജേന്ദ്രൻ സി പി എം വിട്ടുപോകുമെന്ന വാദം അടഞ്ഞ അധ്യായമാണെന്നും സി വി വർഗീസ് ചെറുതോണിയിൽ പറഞ്ഞു.
രാജ്യത്തിന്റെ കൂച്ചുവിലക്കൊന്നും സി പി എം തീരുമാനിച്ചിട്ടില്ല. പിന്നെ ഒരാളോട് വ്യക്തിപരമായി ഇപ്പം ബി ജെ പിയുടെ ഒരു നേതാവിനെ പോയി ഒന്ന് കണ്ടു എന്നുള്ളത് കൊണ്ട് അതൊരു സൗഹൃദ സംഭാഷണത്തിന് അപ്പുറമായൊന്നുമില്ല എന്ന് രാജേന്ദ്രൻ പറഞ്ഞു. അതോടുകൂടി അത് അടഞ്ഞ അധ്യായമാണ്. രാജേന്ദ്രൻ സി പി എമ്മിനകത്ത് നിന്ന് മറ്റു പേരെ നിലപാടുകൾ സ്വീകരിക്കുകയില്ല. തെരഞ്ഞെടുപ്പിൽ സജീവമായി പങ്കെടുക്കും. ആവർത്തിച്ച രാജേന്ദ്രൻ തന്നെ ബി ജെ പിക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ബോസ്,
Yes.
ഈ മനുഷ്യരും മൃഗങ്ങളും തമ്മിൽ ക്യാ ഡിഫറൻസ്?
പറയാം. മനുഷ്യർ ബാറ്റ ഷോറൂമിൽ കയറിയാൽ ഒരു ജോഡി ചെരുപ്പ് വാങ്ങിക്കുമ്പോൾ മൃഗങ്ങൾ കയറിയാൽ രണ്ട് ജോഡി ചെരുപ്പ് വാങ്ങിക്കും. വായ്? ഏക് ദോ തീൻ ചാർ. മൃഗങ്ങൾക്ക് കാല് നാലുണ്ടടേ, പക്ഷേ തലച്ചോറിന്റെ കാര്യത്തിൽ മനുഷ്യരാണ് മുന്നിൽ.
ഒലക്കയുടെ ബോട്ടം. തലച്ചോറുണ്ടായിട്ടാണോ മനുഷ്യർ എസ് രാജേന്ദ്രനെ പോലെയുള്ള മനുഷ്യർ നാട്ടിലിറങ്ങി സി പി എമ്മിനെ പേടിപ്പിക്കുന്നത്?
ഡൽഹിയിൽ പോയി എസ് രാജേന്ദ്രൻ ജാവേദ്കറെ നേരിൽ കണ്ടതായിരിക്കും നീ അർത്ഥമാക്കുന്നത്, അല്ലേ?
തന്നെ തന്നെ ബി ജെ പിയിൽ ചേരാൻ അല്ലെങ്കിൽ പിന്നെ ജാവേദ്കറെ കാണേണ്ട കാര്യമെന്താ?
എടേ സഖാവ് സി വി വർഗീസ് പറഞ്ഞത് നീ കേട്ടില്ലേ? എസ് രാജേന്ദ്രനെ കൂച്ചുവിലങ്ങിടാൻ പാർട്ടി തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല.
എന്നാൽ അരിക്കൊമ്പനിട്ട പോലെ റേഡിയോ കോളറെങ്കിലും ഇട്ട് വിട്.